സൂര്യൻ കർക്കിടക രാശിയിലെത്തിയപ്പോൾ ഭാഗ്യം തെളിഞ്ഞ കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച സങ്കടങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ ഇനി വലിയ നേട്ടത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ നാളുകളായിരിക്കും. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. ഒരു ജോലിക്കായി ശ്രമം നടത്തുന്നവർക്ക് ജോലി ലഭിക്കും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. വിദേശ രാജ്യത്ത് ഏതെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ചിത്തിര, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, രേവതി എന്നിവരാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ധാരാളം പണം കയ്യിൽ വരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഈശ്വരാധീനത്താൽ എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്താൻ മറക്കരുതേ.